മുത്തുമണികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ സാധാരണ ട്രോൾ വീഡിയോകളാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് നിശ്ചയിച്ചു. അപ്പോൾ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് ഇതൊക്കെ ഒരു അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണണം കേട്ടോ അവസാനം വരെ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നല്ലോ, ആ ഉസ്താദിനെ ഒന്ന് വിളിക്കാം. ഉസ്താദേ, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖങ്ങളൊക്കെ തന്നെ? നിങ്ങൾക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഒന്ന് പറഞ്ഞാണ് കേൾക്കട്ടെ.
ജനകരാജന്റെ പൂമോൾ സീത മനോഹരി സ്വയംവരമുറപ്പിച്ചന്നേ. ജയം വേണം ത്രയംബകം വില്ല് കുലച്ചിട്ട് ആയൂരിൽ വധുവായെന്നേ. വധുവാക്കാൻ കുമാരന്മാരേറെ ശ്രമിച്ചിട്ട് നടന്നില്ല വില്ലു.
ആ മുസ്ലിയാരെ, നിങ്ങൾ അടിപൊളിയാണല്ലോ. ഇനി പുതിയ ഐറ്റങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ നിങ്ങളാ അവനാഴിയിൽ? പോരട്ടെ.
പരസ്പരം സഹായിക്കാൻ കരാറായ സമയത്ത് പറന്നു രാവണൻ പോയ കഥയൂരത്ത് കരമിൽ പവിഴം പോലൊരു നല്ല മഹിളാമുത്ത് പണ്ടം പൊതി കെട്ടിറിഞ്ഞൂവി നിതാ താഴത്ത്.
ആ പാട്ടൊക്കെ അടിപൊളിയായി മുസ്ലിയാരെ. പാട്ടൊക്കെ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സീതാരാമായണമാണെന്ന് തോന്നുന്നല്ലേ? അതൊക്കെ ഗാനരൂപത്തിൽ അവതരിപ്പിച്ചതൊക്കെ കിടിലമായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങളിവിടെ അവതരിപ്പിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അതൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം.
മാപ്പിള രാമായണമാണേ. ഒരു സൈഡിൽ പള്ളി തകർക്കുമ്പോഴേ നമുക്ക് ഈ മാപ്പിള രാമായണമൊക്കെ ചൊല്ലിക്കൊടുക്കാനല്ലേ പറ്റൂ. ഇതിലെ കഥയെങ്കിലും കേട്ടിട്ട് ഈ മനുഷ്യർക്ക് കുറച്ചെങ്കിലും ബോധം വരുന്നെങ്കിലും വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ എന്ത് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യരെയൊക്കെ മനസ്സിലാക്കുന്നത്? മാതൃകാ പുരുഷനായ ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആഘോഷങ്ങൾ കടന്നു വരുമ്പം ഇന്ത്യയിൽ പലർക്കും ഇപ്പം ചെറിയൊരു ഭയം വരികയാണ്. കാരണം അതുകൊണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത്. അതിലൊന്നാണ് ഇപ്പൊ കണ്ടത്. നമ്മളെന്ത് പറയാനാണ്? ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ മനസ്സിലാക്കേണ്ടതേ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് റിയാലിറ്റി അല്ലേ? നമ്മൾ റിയാലിറ്റിയിലാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത് അല്ലേ? നമ്മൾ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മൾ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ഒരു വേള ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞാനത് വെറുതെ പറഞ്ഞതല്ല. ഇത് സാക്ഷാൽ CV Vasudeva ഭട്ടതിരിയുടെ ഭാരതീയ ദർശനങ്ങൾ എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതിൽ കൃത്യമായി എഴുതുന്നുണ്ട്, പുരാണങ്ങളും ഇതിഹാസങ്ങളും. പുരാണങ്ങളും ഇതിഹാസങ്ങളും സംഭവകഥകളാണെന്ന ധാരണ ശരിയല്ല.
അവ അർത്ഥവാദമാണ്. ഓരോ കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥകൾ എന്നർത്ഥം. ഇത് വെറുതെ പറയുകയല്ല, ഇതിന് ആന്തരികമായും ബാഹ്യമായും തെളിവുകൾ ഏറെ ഉണ്ടെന്ന് അദ്ദേഹം പറയാണ്. ശേഷം മഹാഭാഗവതത്തിന്റെ ചില ശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിന്റെ അർത്ഥം അദ്ദേഹം ഇങ്ങനെ പറയുന്നത്: ലോകത്തിൽ പേര് കേൾപ്പിച്ച് മരിച്ചുപോയ മഹാന്മാരുടെ ഈ പറഞ്ഞ കഥകളുണ്ടല്ലോ, അതെല്ലാം അങ്ങേക്ക് ജ്ഞാനവും വൈരാഗ്യവും ഉളവാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചവയാണ്, ഒന്നും സത്യമല്ല. അപ്പം ഞാനും നിങ്ങളും അടക്കമുള്ള മനുഷ്യർ ഇവിടെ ജീവിച്ചിരിക്കുന്നവർ നമ്മൾ റിയാലിറ്റി ആണല്ലോ. ഈ റിയാലിറ്റിയിൽ നന്മയുടെ കഥാപാത്രങ്ങളായി നമുക്ക് ധർമ്മവും അധർമ്മവും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി നന്മയുടെ കഥാപാത്രങ്ങളായി അവർ ഉണ്ടാക്കിയെടുത്ത കഥകളുണ്ടല്ലോ, ആ കഥകളിലെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും പരസ്പരം തല്ലുകയാണ്, കൊല്ലുകയാണ്, ആളുകളെ അടിച്ചോടിക്കുകയാണ്, വീടുകൾ തകർത്ത് കളയുകയാണ്. എന്തിന് അവരുടെയൊക്കെ ആരാധനാലയങ്ങളുടെ മുമ്പിൽ വന്ന് ഗോഷ്ഠി കാണുകയാണ്. ഒരു വേള ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞാണ്, വിരോധവും വിദ്വേഷം കൊണ്ടെന്ന് പറഞ്ഞല്ല. സ്നേഹനിധികളെ, നമ്മളൊക്കെ പരസ്പരം ഈ നാട്ടിൽ സമാധാനത്തോട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? നമുക്ക് വേണ്ടത് സമാധാനമാണ്. ഏത് വിശ്വാസമായിക്കോട്ടെ, അത് ഉൾക്കൊള്ളുക. പക്ഷെ അതിന്റെ പേരിൽ കലഹിക്കാൻ നിൽക്കരുത്. അങ്ങനെ വന്നാൽ ഏത് ആശയത്തിന്റെ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലാണ് നമ്മൾ കലഹിക്കുന്നത്, അത് അങ്ങേയറ്റം മോശമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കൂ. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ശ്രീനാരായണ ഗുരു പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്കാണ്, മതമേതായാലും മനുഷ്യൻ നന്നായ മതി. അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ പോകണം. കറി ഏതായാലും സദ്യ നന്നായ മതി. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഏതെങ്കിലും കറികൾ ഉണ്ടെങ്കിൽ സദ്യ നന്നാവൂ? ഇല്ല. ആ സദ്യയെ ആസ്വാദകരമാക്കി നന്നാക്കാൻ കഴിവുള്ള തരത്തിലുള്ള കറിയായെങ്കിലേ സദ്യ നന്നാകൂ എന്ന് പറയുന്ന പോലെ മതമേതായാൽ പോരാ, ആ മതത്തെ ഒരു മനുഷ്യനെ നന്നാക്കാൻ കഴിയുന്ന മതമാണെങ്കിലേ ആ മതം കൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതർ ഇത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മതങ്ങൾക്കും അവരവരുടേതായ മതവിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കുവാനുള്ള ഭരണഘടനാപരമായ അവകാശങ്ങളുണ്ട്. പക്ഷേ ആ അവകാശങ്ങളൊന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. ഒരു മനുഷ്യൻ ശരാശരി ജീവിച്ചാൽ ഒരു 100-120 വയസ്സ് വരെ ജീവിക്കുമായിരിക്കും ഏറ്റവും അറ്റം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും ഇവിടെ നിന്ന് മരണപ്പെട്ടു പോകും. എന്തിന് തമ്മിൽ ഇങ്ങനെ കിടന്ന് അടിക്കുന്നു? എന്തിന് ഈ തമ്മിൽ തല്ലി മതവിദ്വേഷം വരുത്തി വെച്ച് രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായി പ്രവർത്തിച്ച് ഈ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് തമ്മിലടിപ്പിച്ചിട്ട് രാഷ്ട്രീയക്കാർ അവരവരുടെ മക്കളെ ഉയർത്തിക്കൊണ്ടുവരികയും വിദേശങ്ങളിൽ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ സ്വത്തുക്കൾ സമ്പാദിക്കുകയും ചെയ്യുന്നു. ഇതൊന്നും മനസ്സിലാക്കാത്ത പൊട്ടന്മാർ ഇതുപോലുള്ള പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു നാളെ ഉണ്ടാകട്ടെ. എല്ലാവരും സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഒരു ഇന്ത്യ നമുക്ക് സ്വപ്നം കാണാം. അതിനുവേണ്ടി പരിശ്രമിക്കാം. Bye bye.